ഉത്തര കേരളത്തിലെ പ്രശസ്തമായ മടിയൻകൂലോം ക്ഷേത്രത്തിൽ ജനുവരി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ തീയതികളിലായി പാട്ടുത്സവം നടക്കും. ഇതിന് മുന്നോടിയായി കിഴക്കുംകര ഇളയിടത്ത് കുതിര പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനത്ത് ഓലകുത്തൽ ചടങ്ങ് നടന്നു. ഉത്തര കേരളത്തിലെ പ്രശസ്തമായ മടിയൻകൂലോം ക്ഷേത്രത്തിൽ ജനുവരി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന പാട്ടുത്സവത്തിന് മുന്നോടിയായി കിഴക്കുംകര ഇളയിടത്ത് കുതിര പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനത്ത് ഓലകൊത്തൽ ചടങ്ങ് നടന്നു. പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനം കളരിക്കാൽ തറവാട്ടിലാണ് ഓലകൊത്തൽ ചടങ്ങ് നടന്നത്. തുളിച്ചേരി കുമണാർ കളരി മുത്തച്ഛൻ ഇളയച്ചൻ പാരമ്പര്യ ജ്യോതിഷ ദേവസ്ഥാനം ആചാരസ്ഥാനികർ, ദേവസ്ഥാനം ഭാരവാഹികൾ, നാട്ടുകാർ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kanhangad.